അമ്മ, അമ്മ, എന്തോ വെയിലത്ത് നിൽക്കുന്നേ?
നമ്മുടെ താമര പൂ പിടിച്ചത് കണ്ടോ മോനെ? മോൻ Mysore ബോണ്ട കഴിച്ചിട്ടുണ്ടോ?
ഇല്ലമ്മേ.
അമ്മക്ക് നോക്കിയാലോ ഒന്ന്?
ഉണ്ടാക്കാം.
ആ, ഒരു കപ്പ് മൈദ, അര കപ്പ് അരിപ്പൊടി, ഒരു സ്പൂണ് ജീരകം, കുറച്ച് തൈര്, കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുക്കാം. മാവ് ഇതാണ്ട് ഇതേ ഒരു പരുവാവണം. ഇനി ഒരു 20 മിനിറ്റ് അടച്ചു വെക്കണം. മാവ് റെഡി ആകുമ്പോഴത്തേന് നമുക്ക് ചമ്മന്തി ശരിയാക്കാം. പൊട്ടുകടല, ഒരു കഷ്ണം ഇഞ്ചി, മല്ലിയില, ഉപ്പ്, ശകലം ജീരകം. ഇനി ഒന്ന് അരച്ചെടുക്കാം. അത് ശകലം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. പച്ചമുളക് ഇടാൻ നമ്മൾ മറന്നുപോയി, അതുകൊണ്ട് ഒരു പച്ചമുളക് ഇട്ട് അരയ്ക്കണം ഇതിനകത്ത്. ചമ്മന്തിക്ക് കടുവറുത്തൊഴി. മാവിനകത്തോട്ട് കൊച്ചുള്ളി, ഇഞ്ചിയും പച്ചമുളകും ചതച്ചത്, ശകലം സോഡാപ്പൊടി, ഇനി ഒരു ശകലം ഉപ്പ്. നേരത്തെ ഉപ്പ് ഇട്ടായിരുന്നു, അതുകൊണ്ടൊരു ശകലം ഉപ്പ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എണ്ണ തിളയ്ക്കുമ്പോൾ മാവ് ഇതേ കണക്ക് തീ കുറച്ച് വെച്ചിട്ട് വേണം മാവിട്ട് കൊടുക്കാൻ. ഈ കളറാകുമ്പം കോരിയേം വേണം.